Hi hello, welcome to my YouTube channel. ഇത് changanasseryയിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പാറേൽപള്ളി തിരുനാളിനോടനുബന്ധിച്ച് നടന്ന കാര്യങ്ങളും വിശേഷങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരിക്കുന്നത്. December 8-ാം തീയതിയാണ് പാറേൽപള്ളി പെരുന്നാൾ. ഇത് ഞാൻ 7-ാം തീയതി ഞായറാഴ്ച പകൽ പോയെടുത്ത കുറച്ച് വീഡിയോയാണ് ആദ്യത്തെ ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കും കടകളും ഫാൻസി കടകളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ പള്ളിയുടെ അങ്കണത്തിലാണ് ആളുകൾ ഇരിക്കാനുള്ള കാര്യങ്ങളും പന്തലും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തിരുനാളിനോടനുബന്ധിച്ച് മാതാവിൻ്റെ രൂപം പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ക്യൂ നിന്ന് മാതാവിൻ്റെ രൂപമൊക്കെ മുത്തി നേർച്ചയൊക്കെ വാങ്ങിച്ചു. ഇതാണ് പുതിയ പള്ളി. അതിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. യുവദീപ്തിയുടെ ക്രിസ്മസ് സ്റ്റാറാണ് അവിടെ സൈഡിൽ കാണിച്ചേക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വലിയ പള്ളിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കടകളും കാര്യങ്ങളൊക്കെ കാണുവാനും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും ഈ കമ്മലൊക്കെ വാങ്ങാനും നോക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പുറത്ത് കടകളിലൂടെയൊക്കെ നടക്കുമായിരുന്നു. പാറേപ്പള്ളി പെരുന്നാൾ എന്ന് പറയുമ്പോൾ ആഘോഷങ്ങളുടെ തുടക്കമായിട്ടാണ് changanasseryക്കാർ കാണുന്നത്. ഇത് കഴിയുമ്പോൾ ചന്ദനക്കുടം, ക്രിസ്മസ് കാര്യങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. ഡിസംബറിലെ ആദ്യത്തെ ഒരു ആഘോഷമാണ് പാറേൽപള്ളി പെരുന്നാൾ എന്ന് പറയുന്നത്. ഒരു പ്രത്യേക വൈബ് ഫീലൊക്കെയാണ് പാറേൽപള്ളി പെരുന്നാൾ എന്നുള്ള രീതിയിൽ changanasseryക്കാരുടെ മനസ്സിൽ എപ്പോഴും ഉള്ളത്. ഇത് ഞായറാഴ്ച ആയിരുന്നതിനാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പെരുന്നാൾ തിങ്കളാഴ്ചയായിരുന്നു, December 8-ാം തീയതി തിങ്കളാഴ്ച.
എനിക്കിങ്ങനെ ഒത്തിരി സാധനങ്ങൾ വാങ്ങിച്ചില്ലെങ്കിലും കടകളിലൊക്കെ കയറി ഒന്നെല്ലാം കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ ഞാൻ അത്യാവശ്യം എല്ലാ കടകളിലും കയറി എല്ലാം ഒന്ന് നോക്കി കമ്മലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൊട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ, ക്ലിപ്പ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കുറച്ച് സ്നാക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ, പൊരി ഐറ്റംസ്, ഉഴുന്നാട അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, വീട്ടിലൊക്കെ കൊടുക്കാൻ വേണ്ടിയും കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ കയറിയത് ഇങ്ങനൊരു ഇതിലാണ്. ഇതൊരു എക്സിബിഷൻ ഗ്രൗണ്ടായിരുന്നു. മെഗാമേള എന്ന് പറഞ്ഞൊരു എക്സിബിഷൻ ഏരിയ പാറേപ്പള്ളിയോടനുബന്ധിച്ച് തന്നെ അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു ഫ്ലവറും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയും കാണിക്കാൻ പോകുന്നത് പിറ്റേ ദിവസം December 8-ാം തീയതി തിങ്കളാഴ്ചത്തെ പെരുന്നാൾ വിശേഷങ്ങളാണ്. ഇത് കുരിശുമൂട് ജംഗ്ഷനാണ്. കുരിശുമൂട് ജംഗ്ഷനിൽ പ്രദക്ഷിണം വന്ന് തിരിഞ്ഞു പോകുന്ന ഒരിതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം രീതി നല്ല രീതിയിൽ ക്രൗഡ് ഉണ്ടായിരുന്നു, നല്ല ആളുകൾ തിരക്കായിരുന്നു. ഈ ടൈമിൽ നമുക്ക് പാറേപ്പള്ളിയിലോട്ട് നടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്, ഭയങ്കര ആളാണ്. ഇവിടുന്ന് കുറേ ദൂരമുണ്ട് കേട്ടോ പാറേപ്പള്ളിയിലേക്ക് പോകാൻ. ഇപ്പോൾ രൂപം വന്ന് കുരിശുമൂട് ജംഗ്ഷനിൽ തിരിയുന്ന, കുരിശടിയിൽ വന്ന് തിരിയുന്ന ആ ഒരു രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെരുന്നാളിന്റെ തലേദിവസം ഉച്ച കഴിഞ്ഞ് തൊട്ട് പെരുന്നാളിന്റെ അന്നും എല്ലാം ഈ കുരിശുമൂട് തൊട്ട് പാറേപ്പള്ളി റെയിൽവേ ജംഗ്ഷൻ വരെ റോഡ് ഫുൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. ബസ് വാഹനങ്ങളൊന്നും തന്നെ കടന്നു പോകാൻ അനുവദിക്കാത്ത രീതിയിലാണ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ ക്രൗഡായിരിക്കും. റോഡ് ഫുൾ ആളുകളോട് നിറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് നടന്നു പോകാനുള്ള രീതി മാത്രമേ റോഡിലുണ്ടാവുള്ളൂ, വാഹനങ്ങളൊന്നും കടത്തിവിടത്തില്ല. ഇതിപ്പം മാതാവിന്റെ രൂപം വന്ന് തിരിഞ്ഞ് പോകുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുരിശുമുട്ടിലെ ഓട്ടോക്കാരും കാര്യങ്ങളും എല്ലാവരും സ്വീകരണവും കാര്യങ്ങളും നാരങ്ങാമാല, നോട്ടുമാല അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ നേർച്ച കാഴ്ചകളൊക്കെ അർപ്പിച്ച് മാതാവിനെ സ്വീകരിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
changanassery അതിരൂപത കുടുംബത്തിന്റെ പേരിലുള്ള എല്ലാ പ്രാർത്ഥനകളും ആശംസകളും തിരുനാളിന്റെ മംഗളങ്ങളും സന്തോഷപൂർവ്വം നേരുന്നു. ഒരുപാട് നന്ദി. നമ്മൾ പ്രദക്ഷിണം വീണ്ടും ദേവാലയത്തിലേക്ക് പോവുകയാണ്. വോളണ്ടിയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം. വന്നതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വീണ്ടും മറ്റ് ക്രമീകരണങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ദൈവജനം പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രത്യേകം വോളണ്ടിയേഴ്സ് പെട്ടെന്ന് ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കുക. പ്രദക്ഷിണത്തിന്റെ ക്രമീകരണങ്ങൾ പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രദക്ഷിണത്തിന്റെ മുഖ്യകാർമ്മികനെ സ്വീകരിച്ചുകൊണ്ട് കൂട്ടത്തിന്റെ തൊട്ട് പുറകിലേക്ക് വോളണ്ടിയേഴ്സ് അച്ഛന്മാരെ
ഇത് ഞങ്ങൾ നിൽക്കുന്നത് കുരിശുമൂട് മീഡിയ വില്ലേജിൻ്റെ വാതിക്കയാണ്, സെൻറ്റ് ജോസഫ് കോളേജ്. അവിടെ മാതാവിൻ്റെ രൂപവും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് എല്ലാ കടകളുടെയും വാതിലിൽ കടകൾ, വീടുകൾ, അങ്ങനെയുള്ള എല്ലാവരും സ്വീകരണത്തിനായി മാതാവിനെ ഒരുക്കി ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ വെച്ച് പിന്നെ ചിലർ വെടിക്കെട്ട് കാര്യങ്ങളൊക്കെ നടത്തും. അതുപോലെ തന്നെ ഓരോരുത്തർ നേർച്ചയൊക്കെ സമർപ്പിച്ച് മാതാവ് അതെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രദക്ഷിണമായിട്ട് പള്ളിയിലേക്ക് തിരിച്ചു പോകുന്ന വഴിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മാരുടെ രാജ്ഞി രാജ്ഞി.
പ്രാർത്ഥിക്കണമേ.
തിരുകുടമേ.
അങ്ങനെ മാതാവിന്റെ രൂപം തിരിച്ച് പള്ളിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. പ്രദക്ഷിണമെല്ലാം കഴിഞ്ഞ് മാതാവിന്റെ രൂപം ലാസ്റ്റ് പള്ളിയിൽ കയറിക്കൊണ്ടിരിക്കുന്ന ഇതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെണ്ടമേളം, ബാൻഡ് സെറ്റ് കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നുണ്ട്. ഇതിന് ശേഷം ഇനി രൂപം മുത്തലും ലേലം വിളി കാര്യങ്ങളൊക്കെയാണ് തിരുനാളിനോടനുബന്ധിച്ച് നടക്കുന്നത്.
ചെണ്ടമേളം ഒന്ന് അവസാനിപ്പിക്കണേ. പാലിയം മേളങ്ങൾ അവസാനിപ്പിക്കണം.
അങ്ങനെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കടകളും കാര്യങ്ങളും ഒക്കെ കണ്ട് സാലഡൊക്കെ വാങ്ങിക്കഴിച്ചു, പാനിപ്പൂരി വാങ്ങിക്കഴിച്ചു. പിന്നെ ഇങ്ങനെ മെഴുകുതിരിയുടെ ഒരു ലൈറ്റ്സ് കണ്ടിട്ട് ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ ഉണ്ടാക്കാൻ പോവുകയാണ്. എല്ലാവരും ലൈക്കും കമൻറ്റും ഹൈപ്പും ഒക്കെ ചെയ്യുക. Thanks for watching. Bye guys.